ആയിരത്തിൽ ഒരുവൾ, പരസ്പരം എന്നീ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് രേഖ രതീഷ്. സീരിയലിൽ നല്ലൊരു അമ്മയും അമ്മായിയമ്മയും ആയി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച രേഖയ്ക്ക് വ്യക്തിജീവിതത്തിൽ വിജയം കൈവരിക്കാൻ ആയില്ല. മാത്രമല്ല, സ്ഥിരം ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കാറുമുണ്ട് താരം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരസ്പരം എന്ന സീരിയലിലൂടെയാണ് താരം ശ്രദ്ധിക്കപ്പെട്ടത്. രേഖയ്ക്ക് യഥാർത്ഥത്തിൽ ഒരു മകനാണ് ഉള്ളത്. രേഖയോടൊപ്പം മകനും ടിക് ടോക്ക് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. തന്റെ മകനു വേണ്ടിയുള്ളതാണ് ഇനി തന്റെ ജീവിതമെന്ന് പലപ്പോഴും രേഖ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇതിനിടെ കരിയറിനെയും ജീവിതത്തെയും കുറിച്ച് നടി സംസാരിച്ചിരുന്നു. എന്ത് കാര്യം ലൊക്കേഷനിൽ കണ്ടാലും കണ്ടില്ല കേട്ടില്ല പറയില്ല എന്ന് കരുതാനാണ് താൻ ശ്രമിക്കാറെന്ന് രേഖ പറഞ്ഞു. ആർക്കൊക്കെ വേണ്ടി ലൊക്കേഷനിൽ നിന്നിട്ടുണ്ടോ അവരെല്ലാം പിന്നീട് മാറിക്കളയും. അത് താൻ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയെടുത്തതാണ്. യൂണിറ്റിലുള്ള ചേട്ടന്മാർ മക്കളെ നീ എന്ത് കണ്ടാലും കണ്ടില്ല കേട്ടില്ല എന്ന് കരുതണം എന്ന് ഉപദേശിച്ചു. അവരും അതാണ് ചെയ്യുന്നത്. എന്റെ യൂണിറ്റിലെ ചേട്ടന്മാർ വർക്കിൽ നിൽക്കുന്ന മോഡാണ് ശരി. രണ്ടര വർഷമായി ജീവിതത്തിൽ അതാണ് ആവശ്യമെന്ന് സ്വയം മനസ്സിലാക്കി. മകന്റെ പഠിത്തം തീരാതെ തനിക്ക് അഭിമുഖങ്ങൾ നൽകാൻ താൽപര്യമില്ല. എന്റെ കുഞ്ഞിനെ ആലോചിച്ചാണ് അഭിമുഖങ്ങൾ നൽകാത്തത്. അവരുടെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി നമ്മളെ വെച്ച് ഒരു തംബ്നെയിലും ക്യാപ്ഷനും ഇട്ട് മോശപ്പെടുത്തും. എന്നെ മാത്രമല്ല, പല ആർട്ടിസ്റ്റുകളോടും ഇങ്ങനെയാണ് ചെയ്യുന്നത്. അവർ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഞാനെന്ന വ്യക്തിയെ മാറ്റി നിർത്തണം. എനിക്കൊരു മകനുണ്ട്. അവൻ സ്കൂളിൽ പോകുന്നതാണ്. ഇവർ കൊടുക്കുന്ന തംബ്നെയിലും കാര്യങ്ങളും ആ കുഞ്ഞിനെ ബാധിക്കുമെന്ന കോമൺ സെൻസ് ഉണ്ടെങ്കിൽ അത് ചെയ്യില്ല. മകനോട് താൻ എല്ലാ കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. എന്ത് കാര്യവും ഞാൻ അവനോട് പറയും. എന്റെ നല്ലതും മോശവുമായ എല്ലാ കാര്യങ്ങളും. സങ്കടമായാലും സന്തോഷമായാലും രാത്രി കിടക്കുമ്പോൾ ഞങ്ങളെല്ലാം പറയും. അതുകൊണ്ട് തന്നെ കുറേക്കൂടി എന്നേക്കാൾ പക്വത അവനുണ്ട്. അവന്റെ കുഞ്ഞിലേ തൊട്ട് ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. ജീവിതത്തിന്റെ പല വശങ്ങളും താൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആ സമയത്ത് എന്റെയുള്ളിൽ അറിയാതെ തോന്നിയ സംഭവമാണ് സിംഹത്തെപ്പോലെ ജീവിക്കുക എന്നത്. എനിക്ക് സിംഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. ജീവിതത്തിലെ ഓരോ ഘട്ടം കടന്നുവരുമ്പോഴും എത്ര പ്രശ്നം വന്നാലും ആത്മഹത്യ ചെയ്യാൻ പാടില്ല. ദൈവം തന്ന ജീവിതമാണെന്ന് മനസ്സിൽ തോന്നിയ കാര്യമാണ്. ഞാൻ ഇത്രയും വയസ്സുവരെ ജീവിച്ചു. ഒരു പ്രശ്നം വരുമ്പോൾ ആത്മഹത്യയെക്കുറിച്ച് ആരും ചിന്തിക്കരുത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.